ഞാനിപ്പോൾ പേര് തന്നെ പറയുകയാണ് മിനു, ആ പേര് പറയാം എന്നും മുഖം കാണിക്കാമെന്നും നിങ്ങൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അതിൽ നിയമപരമായ പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് താങ്കൾ വീണ്ടും ഈ ചർച്ചയിൽ വരികയാണ്. ഏതായാലും ആ ധൈര്യത്തെ പ്രകീർത്തിക്കുകയാണ്. താങ്കൾക്ക് മുഖം കാണിച്ചു തന്നെ പറയാനുള്ളത് പറയണമെന്നുള്ളതാണല്ലോ. മിനു, ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പിലാണല്ലോ MLA ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. ആ വാർത്താക്കുറിപ്പിൽ 2009 സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്കായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മിനു കുര്യൻ എന്ന് പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളത് പോലെ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് കൂടിക്കാഴ്ചയിലെ മാന്യമായ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വാട്സാപ്പ് സന്ദേശം അയച്ചു. ആ സമയത്തൊന്നും എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തില്ല. പിന്നീട് കുറേ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. 2022 ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടു. ഇത്തവണ അവർ മിനു മുനീർ എന്ന് പരിചയപ്പെടുത്തി. തുടർന്ന് അവർ വലിയൊരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടു. നിസ്സഹായത അറിയിച്ചപ്പോൾ 1 ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. ആ പണം നൽകാതിരുന്നതിനെ തുടർന്ന് പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഇക്കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടെന്ന് ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ അറിയിച്ചു. പിന്നീട് കുറച്ചു ദിവസത്തിന് ശേഷം ഇവരുടെ ഭർത്താവെന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും വൻതുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ എനിക്കയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ തെളിവുകൾ ഉണ്ടത്രേ അദ്ദേഹത്തിന്റെ കയ്യിൽ? മിനു?
യെസ്, ആ ഞാൻ പറഞ്ഞോട്ടെ.
ഓ,
അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഞാൻ 2022 അദ്ദേഹത്തെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ ഒരു MLA ആയി അദ്ദേഹം എന്തുകൊണ്ട് കേസെടുത്തില്ല? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ അധിക നിമിഷം വേണ്ടല്ലോ. അങ്ങനെ അതുകൊണ്ട് അത് പച്ചക്കള്ളമാണ്. ഞാൻ അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ട് തന്നെ വർഷങ്ങളായിട്ടുണ്ട്. ഞാൻ മിണ്ടിയിട്ടില്ല അദ്ദേഹത്തിനോട്. ദാത്തടിയ അല്ല, അതിനകത്തല്ല, നാടകമൂലകം അത് അന്നാണ് എന്നോട് എന്താ
ഈ 2009 പരിചയം? നോക്കി, നിങ്ങൾ ആ പരിചയത്തിന്റെ വർഷമൊക്കെ കറക്റ്റാണോ? 2000.
2009 പരിചയം.
അപ്പൊ നിങ്ങൾ തമ്മിൽ എവിടെയാണ് സന്ദേശം കൈമാറിയത്? കാരണം 2010.
2009 ഈ
ആ, പറഞ്ഞോളൂ.
ഞാൻ കലണ്ടർ സിനിമയിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഈ കലണ്ടർ എന്നുള്ള സിനിമ 2009 എനിക്ക് എന്റെ വിശ്വാസം.
ശരി,
അവിടെ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ നിങ്ങളുടെ അടുത്തൊരു പ്രശ്നമായിട്ട് വന്നേക്കുന്നത് എന്തുവാ, ബെഡ് ഷെയറിങ് അഡ്ജസ്റ്റ്മെന്റ് കാരണം ഞാൻ ഇവിടെ വിട്ടുപോയി. എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ കേരളം വിട്ടു പോയതെന്നാണല്ലോ പറഞ്ഞത്. നമ്മൾ ഷെയർ ചെയ്യാൻ റെഡിയാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകൾ നമുക്കുണ്ട്. നമ്മളെ വിളിച്ചോണ്ടിരിക്കുക, ചേച്ചി റെഡിയാണോ, അഡ്ജസ്റ്റ്മെന്റ് റെഡിയാണോ, സിനിമ ഉണ്ട്, ചേച്ചിക്ക് നല്ല റോളുണ്ട് എന്ന് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പം എന്തിനാണ് ഞാൻ ഒരു സാധാരണ ഒരു ആക്ടറിന്റെ മുമ്പിൽ ഫോട്ടോ ആയിട്ട് പോയി നിൽക്കുന്നത്, സാർ എനിക്ക് എന്തെങ്കിലും ഒരു അവസരം വാങ്ങിച്ചു തരാമോ എന്ന്.
അല്ല മിനു, ആ പറഞ്ഞ കാര്യങ്ങൾ 2009-ൽ അല്ല, ഒരു മിനിറ്റ്, നമുക്കിപ്പോൾ അതിന് ആരോപണങ്ങൾ നേരത്തെ തന്നെ മിനു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞതാണ്.
നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ പോരെ?
ഇതിപ്പോൾ മുകേഷിനെതിരെ മാത്രമല്ലല്ലോ, താങ്കൾക്ക് 7 പേർക്കെതിരെ പരാതി നൽകിയ വ്യക്തിയാണ്. അപ്പോൾ ആ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ നിങ്ങൾ പരാതി കൊടുത്തത്. നമുക്കിപ്പോൾ ഈ മുകേഷിന്റെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് നമുക്കിനി വേണ്ടത്.
അതെ
കാരണം ഇത് ജനം കാണുകയാണല്ലോ. 2009-ൽ നിങ്ങൾ പരിചയപ്പെട്ടു അല്ലേ?
അതെ
2009-ൽ അന്ന് നിങ്ങൾ മിനു കുര്യനായിരുന്നോ?
ആ അതെ.
അപ്പൊ മിനു കുര്യൻ
അന്ന് മിനു കുര്യനായിരുന്നു.
ശരി, മിനു കുര്യൻ മുകേഷിനെ കോണ്ടാക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വാട്സപ്പ് വഴിയായിരുന്നോ? 2010 ആകുമ്പോഴേക്കാണ് ഇവിടെ വാട്സപ്പ് ഒക്കെ ആകുന്നത്. 2009-ലെ വാട്സപ്പ് ആണോ പറയുന്നത്?
അതെ. അപ്പൊ അത് തന്നെ പച്ചക്കള്ളമാണ്. ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
അല്ല, എങ്ങനെയായിരുന്നു കമ്മ്യൂണിക്കേഷൻ? അല്ല മിനു പറയൂ,
അവിടെ തന്നെ പച്ചക്കള്ളമാണ്.
മിനു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു?
ഞാൻ ആ കലണ്ടർ എന്ന സിനിമയിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ഫോണിൽ കൂടിയാണ് പരിചയപ്പെട്ടിട്ടുള്ളൂ. ഫോണിൽ കൂടെ നമ്പറിൽ വന്നിട്ട് ഫോണിൽ കൂടെ. അന്ന് വാട്സപ്പ് പോലും ഇല്ലായിരുന്നു. നമ്പർ കൈമാറി വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അത്ര വലിയ ഇതൊന്നുമില്ല. എല്ലാ ആർട്ടിസ്റ്റിന്റെയും നമ്പറുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ 2022 ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന് പറഞ്ഞു. അത് കള്ളമാണ്. ഒരു സ്ത്രീ ബ്ലാക്ക് മെയിൽ 2 വർഷം മുമ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് അദ്ദേഹം സൈലന്റ് ആയിട്ടിരുന്നു? പ്രത്യേകിച്ച് തെളിവുകളൊക്കെ ഉണ്ടായതുകൊണ്ട്. ഞാൻ പറയാണ്, തെളിവുകളുണ്ടെങ്കിൽ വെച്ചോ, നമ്മൾ നേർക്ക് നേരെ നമ്മൾ പോലീസ് ഓഫീഷ്യൽസിന് മുമ്പിൽ നമ്മൾ ഇരിക്കാൻ പോകുന്നവരാണ്, അവിടെ കാണിച്ചോളൂ. എനിക്കറിയാം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം എവിടെ നിന്നുള്ള തെളിവ് വെക്കും? എനിക്ക് നന്നായിട്ട് I am really confident about it.
വാട്സപ്പിലൂടെയാണ് communication എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ ലാപ്ടോപ്പ് പ്രസന്റേഷൻ എന്ന് പറയുന്നു. പ്രസന്റേഷൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പണം ചോദിക്കാൻ എന്ത് പ്രസന്റേഷൻ ആണ് എന്ന് മനസ്സിലായില്ല. അപ്പോൾ നിങ്ങൾ ഫോണിലൂടെ സംസാരിക്കുകയായിരുന്നു എന്നാണ് മിനുവിന് പറയാനുള്ളത് അല്ലേ?
പണം.
ഫോണിലൂടെ സംസാരിക്കുകയായിരുന്നു.
ഞാനിപ്പോഴും ഫോണിൽ സംസാരിക്കും. ഇദ്ദേഹം എന്നെ ഫോണിലാണ് വിളിച്ചോണ്ടിരുന്നത്. ഫോണിൽ സംസാരം മാത്രമേ ഉള്ളായിരുന്നു.
ശരി, അല്ല നിങ്ങൾ എവിടെ
പിന്നെ കാശ് ചോദിച്ചെന്നുള്ള കാര്യം 2022 എൻ്റെ ഭർത്താവ്
പറയൂ.
2022 എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, ഞാനും മോനും മാത്രമേ ഉള്ളൂ. ഒന്ന് പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ട് എൻ്റെ ഭർത്താവിന് മലയാളം അറിയത്തില്ല ഒന്ന്. ഇനി എൻ്റെ മോനാണ് കൂടെ ഉള്ളത്, അവനും മലയാളം ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയില്ല. പിന്നെ ആരാണ് അദ്ദേഹത്തെ ഈ സോക്കോൾഡ് ഭർത്താവ് എന്ന് പറഞ്ഞ അയാളോട് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല.
2022-ൽ നിങ്ങൾ വാട്സപ്പിൽ സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും?
No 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 no. ഞാൻ അദ്ദേഹത്തെ 2016 2015 ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പോലും ഇല്ല.
ആ നാടകമേ ഉലകം എന്ന സിനിമ 2015. അതിനുശേഷം ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടേയില്ല. ഞാൻ സിനിമ ഫീൽഡിലേ ഇല്ല. 2013 ഞാൻ ചെന്നൈക്ക് പോയതാണ്. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പോലില്ല. മലയാള സിനിമയിൽ ഡാത്താടിയിൽ അഭിനയിക്കാൻ വന്നു, ചെന്നൈയിൽ നിന്ന് വന്നിരുന്നു. അല്ലാതെ എനിക്ക് ഇദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹത്തെ സംസാരിച്ചിട്ടുമില്ല.
അല്ല, അദ്ദേഹം പറയുന്നത് തന്നെയാണ്.
എനിക്കിപ്പോഴും അദ്ദേഹത്തിന്റെ നമ്പർ പോലും ഇല്ല.
നാടകമേ ഉലകം 2011-ലല്ലേ?
ആ 2011 11-ലാണോ എന്നാ അന്ന്. അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല 2011-ന് ശേഷം.
അല്ല, അദ്ദേഹവും പറയുന്നുണ്ട് പിന്നെ കണ്ടിട്ടേ ഇല്ല എന്ന്.
2011 2013-ഒക്കെ ആയപ്പോൾ ഞാൻ അവിടെ നിന്ന് പോകുന്നത്.
അദ്ദേഹവും പറയുന്നുണ്ട് പിന്നെ കണ്ടിട്ടില്ല എന്ന്. പിന്നെ കാണുന്നത് 2022-ലാണ്.
അതാണ് ശരി. ഞാൻ 2022 എങ്ങനെ കണ്ടു, എവിടെ കണ്ടു? ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. 2020 ഞാൻ ഫിലിം ഫീൽഡിലേ ഇല്ല. അദ്ദേഹത്തോട് ചോദിക്കുക, ഏത് സിനിമയിൽ എന്നെ കണ്ടെന്ന് പറ, അല്ലെങ്കിൽ ഏത് ഫംഗ്ഷനിലാണ് എന്നെ കണ്ടെന്ന് ഇപ്പൊ പറയാൻ പറ, ചോദിക്കുക.
ഈ ഡാ തടിയ 2012-ലല്ലേ? ഡാ തടിയ 2012-ലല്ലേ?
അതെ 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 2012. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സിനിമ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന സിനിമയിലെ ദേവൻ ചേട്ടന്റെ ഭാര്യയായിട്ട് അഭിനയിച്ച്.
അതേത് വർഷം?
അത് 2017 ആയിരിക്കും, 17 തോന്നുന്നു.
അപ്പൊ ഇവിടെ കേരളം വിട്ടത് എപ്പോഴാണ്?
ഞാൻ 2013 ഇവിടുന്ന് പോയി. എന്നിട്ട് എന്നെ ചെന്നൈയിൽ നിന്നും എന്നെ ഡാത്തടി എന്ന സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു. പിന്നെ എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ എന്ന് ആ സിനിമയ്ക്ക് ഞാൻ ചെന്നൈയിൽ നിന്ന് വന്ന് അഭിനയിക്കുകയാണ് ചെയ്തത്.
അത് 2018-അല്ലേ?
ഞാനിവിടെ നാട്ടിൽ നിന്നിട്ടില്ല.
അത് 2018-അല്ലേ മിനു? അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മിനു ചെന്നൈയിലേക്ക് പോയി ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് വരുമായിരുന്നു അല്ലേ?
2022 ഞാൻ ഈ മുകേഷ് എന്ന വ്യക്തി
സിനിമയിൽ റോൾ കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരുമായിരുന്നു.
അതെ അതെ വിളിക്കുമ്പോൾ വരുമായിരുന്നു.
അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹത്തോട് ഒരു സാമ്പത്തിക സഹായം ചോദിച്ചിരുന്നോ?
എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഭർത്താവ് ന്യൂസിലാൻഡിലാണ്, എൻ്റെ മോള് ലണ്ടനിലാണ്. എനിക്കന്നേരം ഇങ്ങനെ ഈ ഫ്ലാറ്റിൽ തന്നെ വേണമെങ്കിൽ, ഇതെൻ്റെ സ്വന്തം ഫ്ലാറ്റാണ്. ഇവിടെ ആരോടെങ്കിലും ചോദിച്ചു നോക്കുക, ഞാൻ ആരോടെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഇനി മുകേഷ് ചേട്ടനല്ല വേറെ ആരോടെങ്കിലും ഞാൻ സാമ്പത്തിക സഹായം ചോദിച്ചെന്ന് പറയട്ടെ, ചോദിച്ചോ?
അപ്പൊ ഈ ബ്ലാക്ക്മെയിൽ ആരോപണത്തിന് തെളിവുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
I am well settled. ഞാൻ ദുബായിൽ ജോലി ചെയ്ത് സെറ്റിൽഡ്. തെളിവ് കാണിക്കാൻ പറ. വായ കൊണ്ട് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, തെളിവുകൾ വെക്കാൻ പറ പുള്ളിക്കാരനോട്.
മിനുവിന് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
പോലീസ് ഓഫീസറിന് മുമ്പിൽ
ഞാൻ മിനുവിനെ എങ്ങനെ ചോദ്യം ചെയ്യുമൊന്നുമല്ല. ഞാൻ അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഇതായതുകൊണ്ട് നമുക്കതിൽ മുകേഷ് പറഞ്ഞ വാദങ്ങൾ ഖണ്ഡിക്കാൻ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് പറയാനുള്ളൊരു അവസരമാണ് ഞാൻ താങ്കൾക്ക് തരുന്നത്. അല്ലാതെ താങ്കളെ ചോദ്യം ചെയ്യാനൊന്നും ഒരു പരാതിക്കാരി എന്ന നിലയ്ക്ക് നമുക്ക് ചോദ്യം ചെയ്യാനൊന്നും യാതൊരു റൈറ്റുമില്ല.
അല്ലല്ല
അങ്ങനെയല്ല.
ഞാനിതെല്ലാം എക്സ്പെക്ട് ചെയ്തിട്ട് ഞാനിതെല്ലാം എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കുന്നത് മാം. കാരണം ഞാൻ ഇങ്ങനെ ഒരു അവർക്കെതിരെ ഇവന്മാർ വെറുതെ ഇരിക്കത്തില്ല. ഇതുപോലെ കുറേ കള്ളങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിലൊന്നും ഞാൻ തളരത്തുമില്ല. ഇനി ഇതിലും വലിയ നന്നായി, ഇത് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ.
കഴിഞ്ഞ ദിവസം മണിയൻപിള്ള രാജുവും ഇത്തരം ആരോപണങ്ങളിൽ അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം എങ്ങനെയായിരുന്നു? കുറേ തട്ടിപ്പുകാർ വന്നേക്കാം, ഇങ്ങനെ പണം തട്ടാനുള്ള മാർഗമായി ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ച് പിന്നീട് പണം കിട്ടിക്കഴിയുമ്പോൾ അവർ മിണ്ടാതെ അങ്ങ് പോകും എന്നാണ് പറയുന്നത്. മിനു ഈ പരാതിയിൽ അവസാനം വരെ നിൽക്കും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മളിത്ര ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ ഇത്ര ഒരു സത്യാവസ്ഥ തുറന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഞാൻ ഇതിന് നീതി കിട്ടാതെ ഞാൻ ഒരു സ്റ്റെപ്പ് ഞാൻ പുറകോട്ട് വെക്കത്തില്ല. I need. കാരണം ഇതിന് മുമ്പേ എനിക്ക് നീതി വേണമായിരുന്നു. 2013 ഞാൻ കേരള കൗമുദിയിലൊക്കെ ഞാൻ പറഞ്ഞതാണ്, അങ്ങനെ ഒരു ആർട്ടിക്കിൾ വന്നതാണ്. പക്ഷേ അന്ന് എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പേടിയായിരുന്നു, ജീവനിൽ ഭയമുണ്ടായിരുന്നു, ഇവരെന്തോ ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇന്ന് എനിക്ക് ഗവൺമെന്റിൽ നിന്നും നമ്മുടെ മിനിസ്റ്ററിൽ നിന്നും നമ്മളുടെ അന്വേഷക അവരിൽ നിന്നെല്ലാം എനിക്ക് വളരെ കോൺഫിഡൻസ് കിട്ടി.
ഈ
അവർ നമുക്ക് മീഡിയ ഉണ്ട്, ഏറ്റവും നല്ല ആക്റ്റീവായിട്ട് മീഡിയ ഉണ്ട്. അപ്പം
പരാതി താങ്കൾ കൊടുത്തു കഴിഞ്ഞു. അത് ഇമെയിലായിട്ടാണോ അയച്ചത്? എങ്ങനെയാ പരാതി എങ്ങനെയാണ് കൊടുത്തത്?
ഇമെയിലായിട്ടാണ് അയച്ചത്
DGPക്കാണോ?
DIGക്ക്.
DIGക്ക്. ശരി, ഇനി പരാതി പ്രത്യേക സംഘത്തിന് കൈമാറുന്നു. പ്രത്യേക സംഘം മിനുവിന്റെ മൊഴിയെടുക്കും, മൊഴി രേഖപ്പെടുത്തും. സ്വാഭാവികമായും നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. ആ തെളിവുകൾ കയ്യിലുണ്ട് അല്ലേ? മെസ്സേജുകളുടെ തെളിവുകളോ അങ്ങനെ എന്തെങ്കിലും കയ്യിലുണ്ടോ?
ഉണ്ട് ഉണ്ട്, അത്യാവശ്യം തെളിവുകളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ പോയ സ്ഥലങ്ങൾ എവിടെയാണ് എല്ലാം ഞാനിപ്പോൾ ഒരു ക്ലൂ ഇവിടെ തരുന്നില്ല, കാരണം അവർ ഉടനെ അതിന് ആ പഴുത് അടയ്ക്കാൻ നോക്കും. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്നും ഞാൻ പറയത്തില്ല മാം.
അല്ല, ഞാൻ ചോദിക്കുന്നത്
എന്ത് എവിഡൻസ് ആണ് എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇപ്പോൾ പറയത്തില്ല. ഇതെല്ലാം പോലീസുകാർ
ശരി മിനു, ഞാൻ ചോദിക്കുന്നത് മിനു മുകേഷിനെതിരെ പരസ്യമായി പറഞ്ഞ ഒരു കാര്യം, ഒരു ഷൂട്ടിന്റെ സമയത്ത് ഹോട്ടൽ മുറിയിൽ വന്ന് മുട്ടി വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു, അപ്പോൾ കട്ടിൽ നിന്ന് ഇറങ്ങി മാറി എന്നുള്ളതാണല്ലോ അല്ലേ? അതല്ലേ പരാതി?
അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നല്ല, അറ്റാക്ക് ചെയ്തു.
ചെയ്തു, പക്ഷേ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അല്ലേ?
അവിടെ കട്ടിലോട്ട് തള്ളിയിട്ടു.
ആ ഒരു
തള്ളിയിട്ടെന്നല്ല, പതുവെ എന്നോ എ ലവിങ് പുഷ്.
അതുപോലെ തന്നെ പിന്നെ പറഞ്ഞത് ഈ AMMA സംഘടനയിൽ അംഗത്വം വേണമെങ്കിൽ വഴങ്ങിത്തരണം എന്നുള്ള പ്രതികരണം നടത്തി അല്ലേ?
അതെ അതെ അതെ.
അതൊക്കെ ഫോണിലൂടെ ആയിരുന്നോ നേരിട്ടായിരുന്നോ?
എല്ലാം ഫോണിൽ കൂടെയാണ് സംസാരിച്ചത്.
റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ എല്ലാം?
എൻ്റെ കയ്യിൽ റെക്കോർഡിങ് അന്നുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ എൻ്റെ ഹാർഡ് ഡിസ്ക് താഴെ പോയി. അന്ന് ഞാൻ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു റെക്കോർഡ് തെളിവിന് വേണ്ടി.
ശരി, മുകേഷ് പറയുന്നു മുകേഷിന്റെ കയ്യിൽ ലാപ്ടോപ്പിൽ തെളിവുണ്ട് എന്നാണ്. ലാപ്ടോപ്പിൽ തെളിവുണ്ടെന്ന് പറയുന്നു സന്ദേശത്തിൽ.
ആ പുള്ളി ഇപ്പൊ ലാപ്ടോപ്പ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. എന്നോട് ചോദിച്ചു, എന്നെ ലാപ്ടോപ്പ്, എനിക്ക് ലാപ്ടോപ്പിന്റെ പണിയൊന്നും അറിയത്തില്ല, എന്നെ ലാപ്ടോപ്പ് പഠിപ്പിക്കാനൊന്ന് വരാമോ എന്ന് ചോദിച്ചു പുള്ളിക്കാരൻ. ലാപ്ടോപ്പ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്.
മിനുവാണ് പഠിപ്പിച്ചേ? ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പഠിപ്പിച്ചോ?
എന്നോട് ചോദിച്ചു, വന്ന് പഠിപ്പിച്ചു കൊടുക്കാവോ എനിക്ക് ലാപ്ടോപ്പിന് അന്ന് അറിയാം. ഇപ്പൊ ഈ ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. അത് അങ്ങനെ വിളിച്ചു പുള്ളിക്കാരൻ. ചിലപ്പോൾ അതും ഒരു ട്രിക്കായിരിക്കും, എങ്ങനെയെങ്കിലും പുള്ളിയുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയേ. ആ കെറഫിലാവാൻ ഞാൻ ചെല്ലുമല്ലോ.
ശരി മിനു, ഇപ്പോൾ മിനു പറയുന്നു ഈ സർക്കാരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണ്ട എന്ന നിലപാടാണ് CPM-നുള്ളത്.
ആ
ഇപ്പോൾ ഈ ഒരു നയരൂപീകരണ സമിതി ഉണ്ടല്ലോ, സിനിമാ നയം രൂപീകരിക്കാനുള്ള സമിതി, ആ സമിതിയിൽ നിന്നും അദ്ദേഹത്തെ ഇതുവരെ മാറ്റിയിട്ടുമില്ല. അപ്പോൾ മുകേഷിനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട് സർക്കാർ എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതാണ് മിനു. അപ്പോൾ മിനുവിന്റെ വിശ്വാസം എന്താണ്?
സത്യം ജയിക്കും, സത്യം ജയിക്കും, അത്ര എനിക്ക് പറയാനുള്ളൂ. എത്ര ആരൊക്കെ കൂടെ നിന്നാലും, തെറ്റിന്റെ സൈഡിൽ ആര് നിന്നാലും ദൈവം നീതിയുടെ പക്ഷമാണ്, ദൈവം സത്യത്തിന്റെ കൂടെയാണ്. അതുകൊണ്ട് സത്യം ജയിക്കുക തന്നെ ചെയ്യും. ഈ മുഖമൂടികളെല്ലാം പൊളിയും. എനിക്ക് അത്രേ പറയാനുള്ളൂ.
Debate with Smruthy Paruthikad.